Hi hello, it's me Renjutti. So welcome back to my YouTube channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം സ്വാഗതം സ്വാഗതം. എൻ്റെ കോലം കണ്ടിട്ട് നിങ്ങൾ ആരും അന്തം വിടണ്ട. അതേ കുളിക്കുന്നതിൻ്റെ മുന്നുള്ള കോലാണ്, വേറെ ഒന്നുമല്ല. കുറേ ദിവസമായി ഞാനൊരു വീഡിയോ ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ചു വെയിറ്റ് ചെയ്യണു, പക്ഷേ ഇതുവരെ നടന്നിട്ടില്ല. ഇന്നാണ് ഞാനത് എടുക്കാന്ന് വിചാരിച്ചിട്ടുള്ളത്. വേറെ ഒന്നുമല്ല, കുറേ വീഡിയോസായി ഞാൻ കാണുന്നു നമ്മുടെ കൊറിയൻ ഗ്ലോ ഫേസ് മാസ്ക്. കുറേ യൂട്യൂബേഴ്സും കുറേ ഇൻഫ്ലുവൻസേഴ്സും ഒക്കെ ട്രൈ ചെയ്തിട്ട് ഭയങ്കര എഫക്റ്റ് പറയുന്ന ഒരു ഫേസ് മാസ്ക് ആണ് ഇത്. ചിയാ സീഡ് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ചിയാ സീഡ്സ് ഒക്കെ ഞാൻ വാങ്ങിയിട്ട് കുറേ ദിവസമായി കൊണ്ടുവച്ചിട്ട്, പക്ഷെ അതിനെ എടുക്കാനൊരു മൂഡ് എനിക്കില്ലായിരുന്നു കേട്ടോ. അപ്പൊ ഇന്നാണ് ഈ വീഡിയോ എടുക്കാനുള്ള മൂഡ് എനിക്ക് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഈ കൊറിയൻ ഫേസ് മാസ്ക് ഇട്ടിട്ട് കൊറിയൻ ആവോ അതോ വേറെ വല്ലതും ആവോ നമുക്ക് കണ്ടറിയാം. ഫസ്റ്റ് ടൈമാണ് ഞാൻ ട്രൈ ചെയ്യുന്നത് ഗൈസ്. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, നമ്മളെ ഇൻട്രോയില് ഹായ് ഫോക്സ് എന്നുള്ള കാര്യം ഞാൻ മാറ്റിയിട്ടുണ്ട്. വേറൊന്നുമല്ല, ഞാൻ യൂട്യൂബിൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ലൈവ് ചെയ്യാറുണ്ട്. ആ ലൈവ് ചെയ്യുന്ന സമയത്ത് 2-3 നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞു അതൊരു അരോചകമായിട്ട് തോന്നുന്നു, ഹായ് ഗായ്സ് എന്നുള്ളത് തന്നെയാണ് ബെറ്റർ, ഹലോ ഹായ് എന്നുള്ളത് തന്നെയാണ് ബെറ്റർ, അതന്നെ യൂസ് ചെയ്യുമോ, അതാണ് കേൾക്കാൻ രസം എന്ന് പറഞ്ഞു. അപ്പൊ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് പറയുന്നതാണല്ലോ നമുക്ക് വാക്ക്. അപ്പൊ പിന്നെ അതുകൊണ്ടാണ് ഞാൻ ഹായ് ഫോക്സ് എന്നുള്ള ഇൻട്രോ മാറ്റിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം.
ഇതാണ് ഞാൻ മേടിച്ചിട്ടുള്ള ചിയാ സീഡ്സ് കേട്ടോ. ഞാൻ മേടിച്ചിട്ടുള്ള ഓൺലൈനായിട്ടൊന്നുമല്ല, നമ്മൾ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് മേടിച്ചിട്ടുള്ളത്. 70 രൂപ എങ്ങാണ്ടാണ് ഇതിനുള്ളത്. ഓൺലൈനും എല്ലായിടത്തും അവൈലബിൾ ആണ് കേട്ടോ. എനിക്ക് കറക്റ്റ് മെഷർമെന്റ് അറിയാത്തതുകൊണ്ട് ഞാനത് ഈ ഒരു സ്പൂണിന് 3 സ്പൂണ് ചിയാ സീഡ്സ് എടുക്കുന്നുണ്ട് കേട്ടോ. ഏറുമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, കറക്റ്റ് അറിയാത്തതുകൊണ്ടാണ്. അപ്പം 3 സ്പൂണ് ചിയാ സീഡ്സ് ആണ് ഞാൻ എടുക്കുന്നത്. അതിലേക്ക് എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് അതേ പാൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഞാൻ മിൽമാ പാലല്ല ഒഴിക്കുന്നത്, നാടൻ പാലാണ്. മിൽമാ പാൽ ഒഴിക്കാൻ എനിക്ക് ധൈര്യമില്ല, അതുകൊണ്ടാണ് ഞാൻ നാടൻ പാൽ ഒഴിക്കുന്നത് കേട്ടോ. ഇനി ഒരു 1.5 മണിക്കൂറോളം നമുക്കിത് ഈ സാധനം ഒന്ന് കുതിർക്കാൻ വേണ്ടി വെക്കണേ.
അപ്പൊ നമ്മൾ പാലിൽ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുള്ള ചിയാ സീഡ്സ് ആണ് കേട്ടോ. ഇത് ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കിതൊന്ന് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം കേട്ടോ. ഒരു 1.5 മണിക്കൂറൊക്കെ ആയിട്ടുണ്ട് ഞാനിത് സോക്ക് ചെയ്യാൻ വേണ്ടി ഇട്ട് വെച്ചിട്ട്. അപ്പൊ ഈ ഒരു 1.5 മണിക്കൂറാകുമ്പോൾ ഈ ഒരു പരിവാവുവേ. നമുക്ക് വേഗം മിക്സിയിലെടുത്തിട്ട് അടിച്ചെടുക്കാം. അങ്ങനെ നമ്മളത് നമ്മുടെ ചിയാ സീഡ്സ് മിക്സിയിലിട്ട് അരച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അരച്ച് വന്നപ്പോൾ അതിൻ്റെ കോലം കണ്ടോ ഗൈസ്? എനിക്കിതുമാതിരി ഈ പച്ചക്കടുകിൻ്റെ ഒക്കെ ഒരു സ്മെല്ലാണ്. എൻ്റെ ദൈവമേ, ആണ്ടവാ കാത്തോളണേ. ഞാൻ മുഖത്ത് അപ്ലൈ ചെയ്യാൻ പോവാണ് കേട്ടോ. ഞാൻ മുഖം ഒന്ന് ജസ്റ്റ് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. കണ്ടറിയാം വല്ലതും പറ്റുമോ ഇല്ലയോ എന്നൊക്കെ. ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നാൽ മാത്രമേ മനസ്സിലാവുള്ളൂ കൊറിയനോ അതോ വേറെ വല്ലതും ഒക്കെ ഫേസ് ആയിട്ടുണ്ടോ എന്നുള്ളത് കേട്ടോ. അപ്പൊ ഞാനതേ അപ്ലൈ ചെയ്യാൻ പോവാണ്. എട്ടിനെ പണി കിട്ടുമോ ദൈവമേ, എനിക്ക് അറിഞ്ഞൂടാ. Just try.
നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കാണാണ്ട് ഇതൊന്നും ട്രൈ ചെയ്യാൻ പാടില്ല കേട്ടോ. മുഴുവൻ കണ്ടിട്ട് എനിക്ക് എന്തെങ്കിലുമൊക്കെ ഫേസിന് പറ്റിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് പറഞ്ഞതിന് മാത്രം ട്രൈ ചെയ്യും. ഈ ചിയ സീഡ്സും കസ്കസും ഒന്ന് തന്നെയാണോ ഗൈസ്? ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. എനിക്ക് അറിഞ്ഞൂടാ ഈ സാധനം തന്നെയാണോ ആ സാധനം എന്ന്. ഇത് അപ്ലൈ ചെയ്തിട്ട് നമുക്കൊരു 10-15 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് ഞാൻ വന്ന് പറയാം ഗൈസ് എനിക്ക് എന്തെങ്കിലും പറ്റിയോ ഇല്ലയോ എന്നൊക്കെ. ഇത് ട്രൈ ചെയ്ത് ഓരോരുത്തരെ യൂട്യൂബേഴ്സിൽ ഭയങ്കര ഹൈപ്പാണ്. ഹൈപ്പ് മീൻസ് പെട്ടെന്ന് വെളുക്കുന്നു, കൊറിയക്കാരെ മാതിരിയാവുന്നു. കൊറിയനൊന്നും ആയില്ലെങ്കിലും ഉള്ള മുഖം അതുപോലെ നിന്നാൽ മതി. അപ്പം ഞാനത് മുഴുവൻ അപ്ലൈ ചെയ്യട്ടെ കേട്ടോ. മുഴുവൻ അപ്ലൈ ചെയ്യാമെന്ന് നിങ്ങളെ കാണിക്കുന്നില്ല, നിങ്ങൾക്ക് ഭയങ്കര ബോറായിരിക്കും. അപ്പം ഞാനൊന്ന് അപ്ലൈ ചെയ്ത് സെറ്റായിട്ട് വേഗം വരാം ഗൈസ്. അപ്പം നമ്മളിതേ ഫേസിലൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇത്രയും ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നേരം ഡ്രൈ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. സാധനം ഞാൻ കുറച്ചെടുത്ത് ഏറിപ്പോയി, എനിക്ക് അറിഞ്ഞൂടാ അത്രയും സാധനം ഇട്ട് കഴിഞ്ഞാൽ സോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാവും എനിക്ക് അറിയില്ലായിരുന്നു. അപ്പം എന്തായാലും ഗൂഗിളൊക്കെ ചെയ്ത് നോക്കിയ സമയത്ത് ഭയങ്കരമാണ്, നല്ലതാണ്, സ്കിന്ന് ഭയങ്കരമായിട്ട് റീജുവനേറ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ ഞാൻ കണ്ടു. സത്യമാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം വല്ല റിസൾട്ടും ഉണ്ടോ എന്നുള്ളത്. ആദ്യം തന്നെ ഞാൻ പറയാണ്, വീഡിയോ മുഴുവൻ കാണാതെ പകുതി മാത്രം കണ്ടിട്ട് ഈ സാധനം പോയി ട്രൈ ചെയ്ത് മുഴുവൻ വീഡിയോ മുഴുവൻ അവസാനം വരെ കാണാം. എന്നിട്ട് എൻ്റെ ഫേസിന് എന്തെങ്കിലും പറ്റുന്നുണ്ടോ എന്നുള്ളത് കണ്ടിട്ട് മാത്രം നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യുക. അപ്പം നമുക്ക് വേഗം ഇത് കുറച്ച് നേരം ഉണങ്ങാൻ വെച്ചിട്ട് സെറ്റായിട്ട് വരാം. സാധനം നമ്മുടെ ഫേസിൽ ഇങ്ങനെ സെറ്റായി വരുന്നുണ്ട് കേട്ടോ. എനിക്ക് പ്രത്യേക ഫീലൊന്നുമില്ല, ഒരു കൂളിംഗ് എൻ്റെ ഫേസിന് വരുന്നുണ്ട്. വേറെ ഫീലും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കടുക്, പച്ചക്കടുക് അരച്ചൊരു സ്മെല്ലാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു 15 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് അവരിങ്ങനെ ഒരു സ്പൂൺ കൊണ്ട് വെച്ചിട്ട് തുടച്ച് കളയുന്നൊക്കെയാണ് കാണുന്നത്. ഞാൻ എന്തായാലും വാഷ് ചെയ്തിട്ട് വരാം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. തുടച്ച് കഴിഞ്ഞാൽ ഈ ഒരു വൈറ്റ്, ഇതിൻ്റെ ഒരു വൈറ്റ് ഷെയ്ഡ് എന്തായാലും മുഖത്തുണ്ടാവും. അപ്പം ഞാൻ വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം ഗൈസ്. നമ്മൾ ഈ മാസ്ക് നമ്മുടെ മുഖത്തിട്ടിട്ട് 15 മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ട് അപ്പം ഞാനിത് വാഷ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ വല്ലാണ്ട് ഡ്രൈ ഒന്നും ആയിട്ടില്ല. ഈ സാധനം ഒരു വഴുവഴുപ്പുള്ള സാധനം ആയതുകൊണ്ടായിരിക്കാം വല്ലാണ്ട് ഡ്രൈ ഒന്നും ആയിട്ടില്ല. ഇനി കട്ടിക്കിട്ടോണ്ടാണോന്ന് അറിയില്ല. അപ്പം ഞാൻ വാഷ് ചെയ്യട്ടെ, കൂടെ പോലും ഞാൻ കാണിച്ചു തരാം.
നമ്മൾ ആ മാസ്ക് ഫേസിൽ നിന്ന് ഒഴിവാക്കിയ ശേഷമുള്ള എഫക്റ്റാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട്, അതുപോലെ ഭയങ്കരമായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട് ഫേസ് കേട്ടോ. സാധനം എന്തായാലും അടിപൊളിയാണ്.
അപ്പം നമ്മളതേ നമ്മുടെ ഫേസിലുള്ള ഫേസ് പാക്കൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ റിമൂവ് ചെയ്തിട്ടുള്ള മാറ്റം നിങ്ങൾ നോക്കുക. എനിക്ക് എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം ഫേസൊക്കെ ഒന്ന് നല്ലോണം ബ്രൈറ്റ് ആയിട്ടുണ്ട്. ഈ കണ്ണിൻ്റെ അടിയിൽ ഇതിലേറെ എനിക്ക് ഡാർക്ക് സർക്കിൾസ് ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അത് കുറേ ഹൈഡായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കുക, മാറ്റം നിങ്ങൾക്ക് മനസ്സിലാവും. എനിക്ക് മനസ്സിലായിട്ടുണ്ട്. വലിയ മാറ്റം ഞാൻ പറയുന്നില്ല, പക്ഷെ ഫേസ് ഒന്ന് ആദ്യത്തിനെക്കാട്ടിലും ബ്രൈറ്റ് ആയിട്ടുണ്ട്. ചിലപ്പോൾ കുറേ തവണ യൂസ് ചെയ്താൽ നമുക്ക് നല്ല എഫക്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ എനിക്കിഷ്ടമായിട്ടോ, അടിപൊളി പാക്കാണ്.
അപ്പൊ എനിക്കെന്തായാലും ഈ ഒരു മാസ്ക് ഭയങ്കര എഫക്റ്റീവ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. ഒരു പേടിയും പേടിക്കണ്ട, എൻ്റെ സ്കിന്നിൽ ഒരു പ്രശ്നമില്ല. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, must try item ആണ്. ഒരു കേടുമില്ലാത്ത സാധനമാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം സ്കിന്നിന് നല്ല മാറ്റം തോന്നുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.